പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് എൻ്റെ നാട്ടിലേക്ക് വരുമ്പോൾ മണ്ണാർക്കാട് നിന്ന് എൻ്റെ നാട്ടുകാരായ 2-3 ആളുകൾ കൈ കാണിച്ചു വാഹനത്തിൽ. ഞാൻ ആര് കൈ കാണിച്ചാലും കയറ്റി പോരുന്ന ഒരു പ്രകൃതക്കാരനാണ്. അപ്പോൾ അതിലെൻ്റെ സുഹൃത്തിൻ്റെ ഒരു മകളും ഉണ്ടായിരുന്നു. ആ കുട്ടി എന്നോട് ചോദിച്ചു, മൊമലക, നിങ്ങളൊരുപാട് കാലം ഗൾഫിൽ പോയതല്ലേ, ഒരുപാട് വിമാനത്തിൽ യാത്ര ചെയ്ത ആളല്ലേ, ഈ വിമാനത്തിൻ്റെ ഇന്ധനത്തിൻ്റെ ടാങ്ക് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ തിരിച്ച് ആ കുട്ടിയോട് ചോദ്യം ചോദിച്ചു, ഇപ്പം അത് ചോദിക്കാനുള്ള കാരണം എന്താണ്? അപ്പോൾ പറഞ്ഞു, ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയിട്ട് വരികയാണ്, എന്നോടിന്ന് ആ ചോദ്യമാണ് ചോദിച്ചത്, എന്ത് ഉത്തരം പറഞ്ഞു എന്ന് ചോദിച്ചു. ഉത്തരം ഇന്നതാണ് പറഞ്ഞത്, ശരിയാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ കറക്കിക്കുത്തി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു ശരിയാണ് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വിമാനത്തിൻ്റെ ഇന്ധന ടാങ്ക് എവിടെയെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, എങ്കിലും ഞാനൊന്ന് പറയുകയാണ്, അതിൻ്റെ ചിറകിലാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന വിമാന ദുരന്തം നമ്മളെയൊക്കെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു വൻ ദുരന്തമാണത്. അഹമ്മദാബാദ് ആ വിമാനത്തിലെ 54,000 കിലോഗ്രാം, ഏകദേശം 70,000 ലിറ്റർ ഇന്ധനം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു എയർബസ്, ആ എയർബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 ലക്ഷം കിലോഗ്രാം, അതായത് 250 ടൺ ഇന്ധനം വഹിച്ചുകൊണ്ട് പോകാൻ കഴിവുള്ള വിമാനങ്ങളാണ്. അത്രയ്ക്ക് അതിനൂതന ടെക്നോളജി ഡിസൈൻ സംവിധാനമാണ് വിമാനത്തിനുള്ളത്. അതിൻ്റെ ചിറകുകൾ 60 മുതൽ 65, 70 വരെ ഒരു ചിറകിന് മാത്രം നീളമുണ്ടാകും. അതിൻ്റെ ഏറ്റവും വീതി കൂടിയ ഭാഗം വിമാനത്തിനോട് തൊട്ട് നിൽക്കുന്ന ഭാഗമാണ്. ചിറകുകളിൽ പല പല അറകളായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ അറകൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജിങ് സൗകര്യം പൈപ്പ് ഇട്ടിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഇന്ധനത്തിൽ മുങ്ങിയാണ് അതിൻ്റെ സെൻസറും പൈപ്പും വയറും ഒക്കെ കിടക്കുന്നത്.
എന്നാലും അല്പം പോലും ലീക്ക് വരാതെ ചെയ്യാനുള്ള ടെക്നോളജിയാണ് അതിലുള്ളത്. ഈ വിമാനത്തിന്റെ ഇന്ധനത്തിന്റെ പേര് ATF എന്നാണ്, ഏവിയേഷൻ ടർബൻ ഫ്യൂവൽ. വളരെയധികം അപകടകരമായ ഒരു ഇന്ധനമാണിത്. ഒരു ചെറിയ സ്പാർക്ക് മതി, പെട്ടെന്ന് തീ പിടിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നെനിക്കറിയാം. എന്നാൽ അറിയാത്തവർക്കുണ്ടെങ്കിൽ അവർക്കൊരു അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.